വർത്തമാനകാല ഇന്ത്യയിൽ പാർലമെന്റിനകത്ത് നടക്കുന്നത് കേവല സംസാരങ്ങളല്ലെന്നും ചെറുത്തുനിൽപ്പാണെന്നും അത്തരം ചെറുത്തുനിൽപ്പിന് നേതൃത്വം നൽകുന്നത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഉൾപ്പെടുന്ന ഐക്യജനാധിപത്യ മുന്നണിയാണെന്നും രാഷ്ട്രീയമായും സാമൂഹിക സാംസ്കാരികമായും വലിയ മാറ്റങ്ങൾ നടക്കുന്ന കാലത്ത് ചരിത്രം മാറ്റാൻ നോക്കുകയും ഭരണഘടനയ്ക്കും മതേതരത്വത്തിനും നിരക്കാത്ത കാര്യങ്ങൾ നടത്താൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഈ കാലത്ത് രാജ്യത്തിന്റെ പാർലമെന്റിനകത്ത് മുസ്ലിം ലീഗിന്റെ ശബ്ദം അനിവാര്യമാണെന്നും പൊന്നാനി പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി എം പി അബ്ദുസമദ് സമദാനി പറഞ്ഞു.
ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇന്ത്യയുടെ പാർലമെന്റിൽ വലിയൊരു പോരാട്ടം നടക്കുന്നത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. എന്നെപ്പോലുള്ള എളിയ വ്യക്തികൾ, നമ്മുടെ പാർട്ടിയുടെ അംഗങ്ങൾ അവിടെ ചെന്ന് നടത്തുന്ന സംസാരം, സംസാരം എന്ന് പറഞ്ഞാൽ പോരാ, ചെറുത്തുനിൽപ്പ്, പോരാട്ടം, അതൊക്കെ എം എസ് എഫ് പ്രവർത്തകർക്ക് അറിയുന്നതാണെന്ന് സോഷ്യൽ മീഡിയയുടെ കാലത്ത് നിങ്ങളത് പഠിക്കുന്നവരും പരിശോധിക്കുന്നവരും വിശകലനം ചെയ്യുന്നവരുമാണ്. ആ പോരാട്ടം തുടരണം. രാഷ്ട്രീയമായി, സാമൂഹിക സാംസ്കാരിക മണ്ഡലങ്ങളിൽ ഒക്കെ തന്നെ വലിയ തോതിലുള്ള മാറ്റമാണ് രാജ്യത്ത് വരുന്നത്. ചരിത്രം മാറ്റാൻ നോക്കുന്നത്, ഭരണഘടനക്കും മതേതരത്വത്തിനും നിരക്കാത്ത കാര്യങ്ങൾ കൊണ്ടുവരുന്നത്, അതിനെയൊക്കെ ചെറുത്ത് തോൽപ്പിക്കാനുള്ള സംഘടിത ശക്തിയുടെ പേരാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. ലീഗിന് പകരം ലീഗേ ഉള്ളൂ. തെരഞ്ഞെടുപ്പ് വരുമ്പോഴും അല്ലാത്തപ്പോഴൊക്കെ പലരും പലതും കൊണ്ടിറങ്ങും. പക്ഷെ ലീഗ് നടത്തുന്നൊരു പോരാട്ടം. ഇന്ന് അഭിവന്ദനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ മൂന്ന് ലോക്സഭാ മണ്ഡലങ്ങളുടെ സ്ഥാനാർത്ഥികളുടെ പേരാണ് പ്രഖ്യാപിച്ചത്. ഒന്ന് തമിഴ്നാട്ടിലാണ്. അഭിവന്ദനായ അഖിലേന്ത്യാ പ്രസിഡന്റ് പ്രൊഫസർ ഖാദർ മൊയ്തീൻ സാഹിബിന്റെ നേതൃത്വത്തിൽ എന്റെ പ്രിയ സുഹൃത്ത് നവാസ് ഗനിയുടെ പേരും അഭിവന്ദനായ തങ്ങൾ പ്രഖ്യാപിച്ചു. ലോക്സഭയിലും രാജ്യസഭയിലൊക്കെ ആയിട്ട് മുസ്ലിം ലീഗിന്റെ ശക്തി വർദ്ധിക്കുകയാണ്. ഈ പാർട്ടി വളരുകയാണ്. ന്യൂനപക്ഷ രാഷ്ട്രീയമാണ് നമ്മുടെ മുമ്പിലുള്ള മാർഗം. അതിനുവേണ്ടിയാണ് നമ്മുടെ പോരാട്ടം. ന്യൂനപക്ഷ അവകാശങ്ങൾക്ക് വേണ്ടി, അതിനെ സംരക്ഷിക്കാൻ വേണ്ടി, മതേതരത്വം, സമുദായ സൗഹാർദ്ദം. അതോടൊപ്പം എം എസ് എഫ് പ്രവർത്തകർ മറ്റ് വിദ്യാർത്ഥി സംഘടന പോലല്ല, കുഴപ്പമുണ്ടാക്കലല്ല.
മാറാക്കരയിൽ കോട്ടക്കൽ നിയോജക മണ്ഡലം എം എസ് എഫ് കമ്മിറ്റി സംഘടിപ്പിച്ച നേതൃ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അഡ്വക്കേറ്റ് ഒ പി റൌഫ് അധ്യക്ഷത വഹിച്ചു. Professor Abid Hussain Thangal M L A മുഖ്യപ്രഭാഷണം നടത്തി. ഫൈസൽ വാഫി, V A Wahab, Rafeeq Kallan, Abubakar, Moideen Madakkal, O K Zubair, M Ahmed master, O P Kunju Muhammad, Junaid Pambalath, O P Jafar, Shameer Edayur, Siddique Palara, Ashiq Ponmala, Ajmal Melethil, Ashiq Puramannur, Suhaib Irimbiliyam, Shafi Edayur തുടങ്ങിയവർ സംബന്ധിച്ചു.